ചങ്ങായിമാരെ, കോഴിക്കോട് ജില്ലയിൽ ചേവരമ്പലം ബൈപ്പാസിൽ രണ്ട് സൂപ്പർ കിടിലം വീടുകൾ വിൽപ്പനയ്ക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. വലത് സൈഡിലുള്ള ഈ ഒരു വീട് അഞ്ചര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡോട് കൂടിയിട്ട് ലിവിംഗ് റൂം, ഡൈനിങ്, വലിയൊരു കിച്ചൺ വരുന്നുണ്ട്, വർക്ക് ഏരിയ വരുന്നുണ്ട്. നാല് ബെഡ്റൂം കൂടാതെ ഓപ്പൺ ടെറസ് ഒക്കെ വരുന്നുണ്ട്. സീലിംഗ് ആണെങ്കിൽ ജിപ്സം വർക്കൊക്കെ ചെയ്ത് അതിമനോഹരമാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വീട് ശുദ്ധമായ നല്ല കിണറുകളാണ് വരുന്നത്. ഇന്റർലോക്ക് ഗേറ്റ്, വീടിന്റെ എല്ലാ വർക്കും ഫുള്ള് വർക്ക് ഫിനിഷ് ആക്കിയിട്ട് ഓണർ ചോദിക്കുന്നത് ഒരു കോടി ഇരുപത് ലക്ഷമാണ് കേട്ടോ. അതും നെഗോഷ്യബിൾ ആണ്. ഇടത് ഭാഗത്ത് മറ്റൊരു വീട് വരുന്നുണ്ട്. അഞ്ചേകാൽ സെന്റ് സ്ഥലം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡോട് കൂടിയിട്ട് living, dining, kitchen, work area, നല്ലൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെയും ശുദ്ധമായ നല്ലൊരു കിണറുകളാണ് വരുന്നത്. ഇന്റർലോക്ക് ഗേറ്റ്, വീടിന്റെ എല്ലാ വർക്കും ഫുള്ളും വർക്ക് ഫിനിഷ് ആക്കിയിട്ട് ഓണർ ചോദിക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷമാണ്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് വീടുകൾക്ക് മിതമായ പലിശ നിരക്കിൽ ലോണ് ആവശ്യമുള്ളവർക്ക് ലോണും ഞങ്ങൾ തയ്യാറാക്കി തരുന്നതാണ്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ Team twenty four എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ടീമിനോട് കൂടെ കൂടിക്കോളിട്ടോ. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോ. രണ്ട് കിടിലൻ വീടുകൾ.